നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗാൾ മോഡൽ കേരള സിപിഎം. അഴിമതിയും തട്ടിപ്പും സ്വർണക്കൊള്ളയും സിപിഎമ്മിനെ ഞെരുക്കുന്നു. സാമൂഹിക പെൻഷനും ഭക്ഷ്യക്കിറ്റും നൽകുന്നതിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം കൂടി സാധ്യമാക്കി തുടർ ഭരണത്തിലെത്താൻ ആഗ്രഹിക്കുന്ന ഇടതുമുന്നണിക്ക് ഇനി ഈ തന്ത്രത്തിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം കൂടി നേടാം എന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിരിക്കുന്നു. മുന്നണിയെ നയിക്കുന്ന സിപിഎം നേതാക്കന്മാരുടെ സാമ്പത്തിക തട്ടിപ്പും ക്രിമിനൽ കുറ്റങ്ങളും കൂടുതൽ വെളിവാകുന്നതോടെയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്നത്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കനത്ത തോൽവി ഏറ്റുവാങ്ങി. ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രതികളായ സിപിഎം നേതാക്കൾ പലരും ജയിലിലായി. വിവിധ ജില്ലകളിൽ നിന്നും സിപിഎം നേതാക്കൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകൾ പാർട്ടി സഖാക്കൾ തന്നെയാണ് പുറത്തുവിടുന്നത്. സിപിഎമ്മിനെ തകർക്കാൻ ഇതും ഒരു കാരണം തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വഴിയാണ് 35 വർഷത്തോളം തുടർ ഭരണം നടത്തിയിരുന്ന പശ്ചിമ ബംഗാളിൽ സിപിഎം തകർന്നടിഞ്ഞത്. പശ്ചിമ ബംഗാളിലെ ഒരു പ്രദേശത്തും ചെങ്കൊടി ഇല്ലാതായിട്ട് നാളുകളായി. കേരളവും ഇതേ അവസ്ഥ നേരിടാൻ ഒരുങ്ങുകയാണ്. പാർട്ടി നേതാക്കളുടെ തോന്യാസങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന നേതാക്കളുടെ അഭിപ്രായമാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനേറ്റ കനത്ത തോൽവി അംഗീകരിക്കാൻ സിപിഎം നേതൃത്വം തയ്യാറാകാത്തത് പാർട്ടിക്കകത്തുള്ള ബുദ്ധിജീവി നേതാക്കളെ എതിർപ്പിലാക്കി. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും എല്ലാം തള്ളിക്കളഞ്ഞ നേതാക്കൾ പണത്തിന് പിറകെ പായുകയാണ്. നേതാക്കളിൽ ഭൂരിഭാഗവും റിയൽ എസ്റ്റേറ്റ് മാഫിയ, കള്ളപ്പണ സംഘം, കള്ളക്കടത്ത് സംഘം, ക്വാറി മാഫിയ തുടങ്ങിയ സംഘങ്ങളുടെ പുറകിലാണ്. ഇത്തരം പരിപാടിയിലൂടെ കോടികളാണ് വാരിക്കൂട്ടുന്നത്. പാർട്ടി അനുഭാവികളായ പ്രമുഖരുടേതാണ് ഈ അടക്കം പറച്ചിൽ. സിപിഎം വക്താക്കളായ ഹസ്കർ, സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ തുടങ്ങിയവരെല്ലാം പാർട്ടിയുടെ വഴിവിട്ട പോക്കിനെ കുറിച്ച് പരസ്യമായി രംഗത്ത് വന്നിരുന്നു. പയ്യന്നൂർ ജില്ലാ നേതാവായ കുഞ്ഞികൃഷ്ണൻ എംഎൽഎ രക്തസാക്ഷി സഹായ പിരിവ് നടത്തുകയും 20 കോടി രൂപയോളം അടിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. ഇത് മാത്രമല്ല, മറ്റു പല പിരിവുകളും വ്യാജ രസീതുകൾ മുഖേന നടത്തിയത് പാർട്ടിക്ക് തലവേദനയായി. ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയ ആലപ്പുഴ, ഇടുക്കി, പാലക്കാട് ജില്ലകളിലെ സിപിഎം ജില്ലാ നേതാക്കളെക്കുറിച്ചും കൃത്യമായി രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ കരൂർ സഹകരണ ബാങ്കിൽ സിപിഎം നേതാക്കൾ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ പകൽ കൊള്ള തെളിയാനിരിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ് പ്രമുഖരായ കലാ സാഹിത്യ പ്രവർത്തകർ. നേതാക്കളുടെ തെറ്റുകുറ്റങ്ങളെ പലപ്പോഴും ന്യായീകരിച്ചിരുന്നത് ഈ സംഘമാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലികളും സിപിഎം നേതാക്കളുടെ അഴിമതി തുടർക്കഥകളും സാംസ്കാരിക നായകരെ പോലും പാർട്ടിയിൽ നിന്നും അകറ്റിയിരിക്കുകയാണ്. ഈ പ്രമുഖരുടെ പരസ്യമായി തുറന്നടിക്കൽ ഇപ്രകാരമാണ്. പശ്ചിമ ബംഗാളിൽ ജനങ്ങളെ മറന്നു പ്രവർത്തിച്ച സിപിഎമ്മിന്റെ സമ്പൂർണ്ണ തകർന്നടിയൽ പോലെ കേരളത്തിലും പാർട്ടി തകർന്നടിയുന്ന സ്ഥിതി ഈ തലമുറയ്ക്ക് കാണാനാകും എന്നതാണ്. എല്ലാം കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.